ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പൊ ഇന്ന് നമുക്ക് ബീട്രൂട്ട് കൊണ്ട് അടിപൊളിയായിട്ട് ഇതുപോലെ ലിപ് ബാം ചെയ്തെടുക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസിയിലും കണ്ടോ മോയ്സ്ചറുമായിട്ടുള്ള നല്ല ലിപ് ബാം ആണേ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാം, കുറെ നാൾ കേടാവാതെ ഇരിക്കും. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ബീട്രൂട്ട് അരച്ച് നമ്മൾ സാധാ രീതിക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കണമല്ലോ. ഇത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, കുറേ നാൾ കേടാവാതിരിക്കും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണണ്ടേ. സാധാരണ ബീട്രൂട്ട് അരച്ച് എല്ലാവരും ലിപ് ബാം ഉണ്ടാക്കുന്നതായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ഒരു ഇൻഗ്രീഡിയന്റ് കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ കാണും. അത് ചേർത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നല്ല ലിപ് ബാം നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതിന്റെ തൊലിയെല്ലാം മാറ്റിയെടുത്ത് ഇനി നമുക്കത് വാഷ് ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിപ്പോ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാം. നല്ല പോലെ അരഞ്ഞു കിട്ടണം. കാരണം ഇതിൽ ഒത്തിരി വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അരച്ചെടുക്കുന്ന ജ്യൂസിലാണ് നമുക്കിത് ചെയ്യാനുള്ളത്. അപ്പൊ ഞാനിത് അരച്ചിട്ട് വരാം. നല്ല ഭംഗിയായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ജ്യൂസ് എടുക്കണം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഒത്തിരി വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വറ്റിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പൊ അരയാത്ത കാരണം ഞാനൊരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും നല്ല തിക്കായിട്ടാണ് കിട്ടുന്നത് നമ്മുടെ പേസ്റ്റ്. ബീട്രൂട്ട് നല്ലപോലെ അരയുകയും വേണം, അതുപോലെ ആവശ്യത്തിലധികം വെള്ളവും പാടില്ല. ഇനി നമുക്കിതിനെ നല്ല ഭംഗിയായിട്ട് തന്നെ അരിച്ചെടുക്കണം. നമുക്ക് അരിപ്പ യൂസ് ചെയ്തോ കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്തോ അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിലൂടെ അരിച്ചെടുക്കുവാണേ. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ബീട്രൂട്ടിന്റെ പീസൊന്നും വരാൻ പാടില്ല. കറക്റ്റ് ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ മാറ്റിയെടുക്കണം. ഞാൻ ഈ അരച്ചു വെച്ച ബീട്രൂട്ട് കോട്ടൺ ക്ലോത്തിലോട്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം നല്ല മുറുക്കി പിഴിഞ്ഞെടുക്കണം. നമുക്ക് ഫുൾ ബീട്രൂട്ടും ഇതുപോലെ ഈ ക്ലോത്തിനകത്തോട്ടൊന്നാക്കി ഈ ക്ലോത്തിനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഞെക്കിപ്പിഴിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ കൂട്ടിപ്പിടിച്ച് നമ്മൾ ജ്യൂസ് എടുക്കുന്ന സമയത്ത് ഈ ക്ലോത്തിനിടയിൽ കൂടെ ഒന്നും നമ്മൾ ബീട്രൂട്ട് വരാൻ പാടില്ല. ഈ ക്ലോത്ത് നല്ലപോലെ ഒന്ന് ടൈറ്റ് പിടിച്ച് നമുക്കിതുപോലെ ഒന്ന് ജ്യൂസ് എടുക്കാം. അരിപ്പേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു ഇതുപോലെ ക്ലോത്തിൽ നമ്മൾ ജ്യൂസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ജ്യൂസ് കിട്ടും. ഇതുപോലെ ജ്യൂസ് എടുത്ത് ഞാൻ ചെയ്യുന്ന ഇതേ മെത്തേഡ് അറിയാന്നുള്ള ഒത്തിരി പേര് കാണും, എന്നാലും അറിയാൻ വയ്യാത്തവർ കാണുമല്ലോ. അപ്പം അവർക്കൊന്ന് യൂസ്ഫുൾ ആവട്ടെ എന്നാണ് ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഞാനിപ്പോ കാണിക്കുന്നത്. ജ്യൂസ് ഒന്നും വേസ്റ്റ് ചെയ്യാതെ നല്ല ഭംഗിയായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് നമുക്ക് ഈ ജ്യൂസ് എല്ലാം എടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കി സ്റ്റൗവിലോട്ട് വെച്ചൊന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത്രയും ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം സൈസ് ബീട്രൂട്ടും ഒരു ചെറിയ ബീട്രൂട്ടുമാണ് ഞാൻ എടുത്തത്. അപ്പൊ നമുക്കിത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക്. ഇതിപ്പോ തിള വന്നിട്ടില്ല കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഈ ബീട്രൂട്ട് റെഡിയാവുന്ന ടൈം കൊണ്ട് ഒരു കാര്യം കൂടെ ചെയ്തെടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഇൻഗ്രീഡിയന്റ് കൂടെ ചേർക്കുന്നുണ്ടെന്ന്, അതാണ് ഈ ഹണി വാക്സ്. കണ്ടോ, ഇത് ഓൺലൈൻ മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പച്ചമരുന്ന് കടകളിൽ കിട്ടും. ഇതും കൂടെ നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ രണ്ട് കുഞ്ഞു പീസ് ഉണ്ടോ, ഇപ്പൊ ഞാനെടുത്ത ബീട്രൂട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഇതുപോലെ രണ്ട് കുഞ്ഞു പീസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അങ്ങനെ ആഡ് ചെയ്യാൻ പാടില്ല, ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാവാൻ വെച്ച് ചൂടായി വരുമ്പോൾ ഇതുപോലൊരു കട്ടോരിയിൽ ഞാൻ ഈ ഹണി വാക്സ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ചൂടാവുന്നതിനനുസരിച്ച് ഇത് തന്നെ മെൽറ്റായി കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോ ഏകദേശം മെൽറ്റായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് നോക്കാം. ബീട്രൂട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇപ്പൊ നല്ലപോലെ തിളച്ചത് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ഇത് ഇളക്കി കൊടുക്കണം. ഈ ടൈമിന് ബട്ടർ, ഇത് മെൽറ്റായതാണ്, ഒരു ടീസ്പൂൺ ബട്ടർ കൂടെ ഞാൻ ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ബട്ടർ ഇല്ല എങ്കിൽ നമുക്ക് നെയ്യ് ചേർക്കാം. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്ന നമുക്ക് നല്ല മോയ്സ്ചറായിട്ട് നമ്മുടെ ലിപ് ബാം കിട്ടാനാണേ. ഇപ്പൊ നല്ലപോലെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, നമ്മുടെ ബീട്രൂട്ടിന്റെ കളറൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹണി വാക്സ് ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹണി വാക്സ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് തിക്കാവും. അപ്പോഴത്തേക്ക് ഒത്തിരി കരിയാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, കാരണം തണുക്കുമ്പോൾ ഇത് നല്ലപോലെ കട്ടിയായിക്കോളും. ഇതിപ്പോ നല്ല ചൂടുണ്ട് കണ്ടില്ലേ, ലൂസായി പോകാൻ പാടില്ല. ഇത് തണുക്കുമ്പോൾ നല്ലപോലെ ഉറഞ്ഞു വരും. അപ്പൊ നമുക്കിത് നല്ല ചൂട് മാറുന്ന ടൈമിലുണ്ടല്ലോ, ചെറിയ ചൂടില് നമ്മൾ കണ്ടെയ്നറുകളിലോട്ട് നമ്മളിത് ആക്കി വെക്കണം. അതല്ല എങ്കിൽ പിന്നെ ഇത് നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ ഒരു ലിപ് ബാമിന്റെ കണ്ടോ, ഇത് കാലിയാക്കി ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ വാസലിന്റെ ഒരു കുഞ്ഞു ഡബ്ബയും എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ആക്കി കൊടുക്കുവാണേ. ഇപ്പൊ ചൂടുണ്ട്, നല്ല ചൂട് മാറുമ്പോ നമ്മൾ ആക്കി കൊടുക്കണം. അതല്ല എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് അങ്ങ് കട്ടയായി പോവും. ഇപ്പൊ ഏകദേശം ചൂട് മാറി വന്നു. അപ്പൊ അത്യാവശ്യം ദേ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്ന സമയത്ത് ഒഴിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം ടൈറ്റാണ്. ഇത് ചെറിയ ചൂടുണ്ട്. ഈ ചൂട് മാറുമ്പോൾ അത്യാവശ്യം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ലിപ് ബാം പോലെ തന്നെ നമുക്കിതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഇത് നല്ല ചൂടായിരുന്നപ്പോൾ അത്യാവശ്യം ലൂസായിരുന്നു. ഇത് അല്പം തണുത്ത് തുടങ്ങിയപ്പോൾ കണ്ടില്ലേ, ഒന്ന് തിക്കായി തുടങ്ങി. ഇത് ഞാൻ കയ്യിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല കളറിൽ നല്ല ലിപ് ബാമായിട്ട് നല്ല മോയ്സ്ചറായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ, നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതിന്റെ കൺസിസ്റ്റൻസി നിങ്ങൾ കണ്ടോ, നല്ലപോലെ ഇപ്പൊ ടൈറ്റ് ആയിട്ടുണ്ടേ. ഇനി ഒരെണ്ണത്തിൽ കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് എത്രത്തോളം തിക്കായിട്ടുണ്ടെന്ന്. തണുത്ത് കഴിഞ്ഞപ്പോ കണ്ടില്ലേ, നല്ലപോലെ തിക്കായിട്ടുണ്ട്. ഞാൻ തൊട്ട് കാണിച്ചു തരാമേ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ലിപ് ബാം ഇവിടെ റെഡിയായി. അപ്പൊ കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ കെമിക്കൽ ഇല്ലാതെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡല്ലേ ഇത്. അതുപോലെ ഹണി വാക്സ് നമുക്ക് ആയുർവേദ കടകളിൽ മേടിക്കാൻ കിട്ടുന്നതല്ലേ. ഹണി വാക്സ് ഇല്ലാതെ ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് സക്സസ് ആവുന്നില്ല, നല്ല തിക്കാവുന്നില്ല. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് കളറൊക്കെ കിട്ടുന്നുണ്ട്, ഇതുപോലെ നമുക്ക് അത്രത്തോളം ഭംഗിയായിട്ട് വരുന്നില്ല. ഇനി ലിപ്പിൽ അപ്ലൈ ചെയ്യുന്നതോടെ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാമേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ.